നമസ്കാരം. കാവി രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ വക്താവും സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സ്റ്റാറുമായിരുന്ന സന്ദീപ് വാര്യർ നേരം വെളുത്തപ്പോഴേക്കും BJP വിരുദ്ധനായ കോൺഗ്രസ്സുകാരനായി. കോൺഗ്രസ്സുകാർ ആഘോഷത്തോടെയാണ് നാടകീയമായി ഈ സർജിക്കൽ സ്ട്രൈക്കിനെ വിശേഷിപ്പിക്കുന്നത്. കോൺഗ്രസ്സുകാരെയും BJPക്കാരെയും ഒക്കെ CPM-ലേക്ക് കൊണ്ടുപോയി ആഘോഷിച്ചിരുന്നവർ, മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ CPM മാത്രമേ ഉള്ളൂ എന്ന് അഭിമാനിച്ചിരുന്ന CPM-നിട്ടൊരു പണി കൊടുക്കുക എന്ന കാര്യത്തിൽ കോൺഗ്രസ് വിജയിച്ചു എന്നത് സത്യമാണ്. അതുകൊണ്ടാവാം വളരെ നാടകീയമായി, ആരും അറിയാതിരിക്കാൻ അതിസൂക്ഷ്മമായി കേരളത്തിന് പുറത്താണ് ഓപ്പറേഷൻ സന്ദീപ് അവർ ഓപ്പറേറ്റ് ചെയ്തത്. പാലക്കാട് ഒരു നേതാവിനെ പ്രാഥമിക ചർച്ചയ്ക്ക് ചുമതലപ്പെടുത്തുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവ് സതീശൻ തന്നെ ഉത്തരവാദിത്വവും കോർഡിനേഷനും ഏറ്റെടുക്കുന്നു. ആശയവിനിമയത്തിലെ രാജാവായ ബെന്നി ബെഹനാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഘട്ടം ഘട്ടമായി AICCയുടെ അംഗീകാരം കൂടി കിട്ടി സന്ദീപ് വാര്യർ ചേരുമെന്ന് ഉറപ്പാക്കിയതിനു ശേഷം KPCC president സുധാകരനെ വിവരമറിയിക്കുന്നു. അങ്ങനെ വലിയ സ്വാധീനമുള്ള ഒരു നേതാവിനെ ലഭിച്ചു, അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ലഭിച്ചു എന്ന തരത്തിൽ കോൺഗ്രസ് ഓപ്പറേഷൻ സന്ദീപ് പൂർണ്ണമാക്കുന്നു. KPCC പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാടകീയമായി സന്ദീപ് കടന്നു വരുന്ന തരത്തിലായിരുന്നു തിരക്കഥയൊക്കെ ഒരുക്കിയത്. പക്ഷേ ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് മാധ്യമങ്ങൾ അത് പുറത്തുവിട്ടതോടെ ആ നാടകീയതയ്ക്ക് ഒരു ഹൈപ്പ് ഉണ്ടായില്ല എന്ന് മാത്രം. ഇതുവഴി കോൺഗ്രസിന് എന്തു ഗുണമുണ്ടാകും, ഇതുവഴി BJPക്ക് എന്തു ദോഷമുണ്ടാവും, ഇത് തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. വാർത്ത പുറത്തു വന്നപ്പോഴത്തെ സാഹചര്യമല്ല 24 മണിക്കൂർ പിന്നിടുമ്പോഴത്തെ സാഹചര്യം. വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലായിടത്തും ഒരു ഷോക്ക് ഉണ്ടായിരുന്നു. ആ ഷോക്ക് മാറി വരുമ്പോൾ യാഥാർത്ഥ്യം തികച്ചും വ്യത്യസ്തമായി വരുന്നു. CPM-നെതിരെയുള്ള ഒന്നാം തരം അടി തന്നെയാണ് കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അനേകം BJPക്കാരെ മാമോദീസ മുക്കി കമ്മ്യൂണിസ്റ്റുകാരാക്കി മതേതര സംരക്ഷകരാണ് തങ്ങൾ എന്ന് അവകാശപ്പെട്ടിരുന്ന CPM-ന് തിരിച്ചടിയായി എന്ന് മാത്രമല്ല, സന്ദീപ് വാര്യർ മഹാനാണ്, നല്ലവനാണ് എന്ന് AK ബാലനടക്കം CPM-കാരെ കൊണ്ട് പലതവണ പറയിച്ച് സന്ദീപ് വാര്യർ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നേക്കും എന്ന് പ്രതീക്ഷ കൊടുപ്പിച്ച് സന്ദീപ് വാര്യർക്കെതിരെയുള്ള CPM വിമർശനത്തിന്റെ മുന ഒടിച്ചതിന് ശേഷമാണ് കോൺഗ്രസ് അങ്ങോട്ട് കൊണ്ടുവന്നത് എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ്. CPM-കാർക്ക് സന്ദീപ് വാര്യർ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ് ഇനി അടിക്കാൻ കഴിയില്ല. അത് വളരെ ഗൗരവമേറിയ ഒരു നേട്ടം തന്നെയാണ്. എന്നാൽ ഇത് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമോ, ഇത് BJPക്ക് തെരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഒരു പക്ഷേ ഇത് കോൺഗ്രസിന് ഒരു സെൽഫ് ഗോളായി മാറിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്ന് എനിക്ക് ലഭിച്ചൊരു ഓഡിയോ സന്ദേശത്തോടെ തുടങ്ങാം.
തെരഞ്ഞെടുപ്പിന്റെ പരിപാടിക്ക് പാലക്കാട്ട് പോകരുതെന്ന് വിചാരിച്ച ആളാണ് ഞാൻ. അവിടെ പുറത്തിരുന്ന് പ്രവർത്തിക്കാം, നമുക്ക് ചെയ്യുന്ന സോഷ്യൽ മീഡിയ വഴിയുള്ള ക്യാമ്പയിനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ നാളെ പാലക്കാടുണ്ടാവും. കാരണം വെച്ചാൽ ഇപ്പം അതൊരു ചലഞ്ചായിട്ട് മാറിയേക്കുക. കൊട്ടിക്കലാശം കഴിയുന്നിടം വരെ അവിടെ കാണും. ഒരു 100 വീടെങ്കിൽ 100 വീട് കയറും. അതൊരു ചലഞ്ചായിട്ട് മാറി. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഒരു ടീം തന്നെ ഇവിടുന്നുണ്ട്. അത് നമ്മൾ ആരും പോകണ്ടെന്ന് വിചാരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് എടുത്ത തീരുമാനമാണ്. രാവിലത്തെ ട്രെയിൻ ഞങ്ങളവിടെ എത്തും, ഇവിടുന്ന് തിരിക്കും നേരം വെളുത്തുകയല്ല, ഇപ്പം പോകും ഞങ്ങൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെത്തും നാളെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തെ. മറ്റന്നാൾ തൊട്ട് നമ്മൾ കൊട്ടിക്കാലം ഒരു 100 വീട് കയറും രാവിലെ, എന്ത് വന്നാലും. അപ്പം അത് ഓരോ BJP പ്രവർത്തകരും അത് ചലഞ്ചായിട്ട് ഏറ്റെടുത്തേക്ക്. ഇവനെ കൊണ്ട് അവർക്ക് ദ്രോഹമല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാവത്തില്ല. ഇപ്പൊ തന്നെ ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ അവിടെ വന്നിട്ടുണ്ട്, ഗണവേഷമൊക്കെ ഇട്ടിട്ടുണ്ട്, അവരും തുടങ്ങിയിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ചെറിയ രീതിയിൽ സരിന് അനുകൂലമായിട്ട് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ചെറിയ രീതിയിലെങ്കിലും സ്വിങ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം പാലം വലിച്ചില്ല സാർ, എന്റെ പേര് ഹരി എന്ന് വിളിക്കണ്ട. അവൻ അത്ര ഈസി അല്ല രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ ഇത്തവണ കയറാൻ. ഷാഫി അല്ലത്.
BJPക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഇടപെടുന്ന, എന്നാൽ സുരേന്ദ്രൻ അടക്കമുള്ള കറന്റ് നേതൃത്വത്തോട് യാതൊരു യോജിപ്പുമില്ലാത്ത ഒരാൾ എനിക്ക് അയച്ചൊരു മെസ്സേജാണിത്. ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അയാളും സംഘവും പാലക്കാട്ടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. കാരണം അത്തരത്തിലുള്ള ഒരു വികാരം സന്ദീപ് വാര്യരുടെ ഈ തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പിലുള്ള ഈ കാലുമാറ്റം BJP അനുഭാവികൾക്കുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് BJPക്ക് രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്ന്, സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽപ്പെടുന്നവർ. അവരാണ് നേതാക്കന്മാരുടെ പരിധിയിൽ നിൽക്കുന്നവർ. അവരാണ് ഔദ്യോഗിക സൈബർ വിങ്ങിനെ നിയന്ത്രിക്കുന്നതൊക്കെ. അവർ വളരെ ന്യൂനപക്ഷമാണ്. എല്ലാ നേതാക്കളുടെയും കണക്കെടുത്ത് നോക്കിയാൽ അവർ ന്യൂനപക്ഷമാണ്. BJPക്ക് വോട്ട് ചെയ്യുന്ന ഭൂരിഭാഗം പേർ സംഘടനാ സംവിധാനത്തിന്റെ അകത്ത് നിൽക്കുന്നവരല്ല. അവർ ഹിന്ദു വിശ്വാസികളാണ്, ഹിന്ദു പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നവരാണ്, മോദിയോടും BJP എന്ന രാഷ്ട്രീയ പാർട്ടിയോടും ഇഷ്ടമുള്ളവരാണ്. അവർക്ക് കേരളത്തിലെ തരികിട രാഷ്ട്രീയത്തോടൊരു താല്പര്യവുമില്ല. അവരാണ് ഭൂരിപക്ഷം. അവരാണ് BJPക്ക് വോട്ട് ചെയ്യുന്നവർ. അവരുടെ പിന്തുണയാണ് BJPയുടെ ഔദ്യോഗിക പിന്തുണയേക്കാൾ കൂടുതലായി സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നത്. കാവിപ്പട പോലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അവർ ഹിന്ദു വിശ്വാസികളാണ്, ഹിന്ദുത്വ ദർശനത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഹിന്ദു പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്, മോദിയിലും BJP ഭരണത്തിലും അഭിമാനിക്കുന്നവരാണ്. അവരായിരുന്നു സന്ദീപ് വാര്യരുടെ ബലം. ആ ബലം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെ സന്ദീപ് വാര്യർക്ക് വലിയ തിരിച്ചടിയാവും. സന്ദീപ് വാര്യർക്ക് ഏതാണ്ട് 3.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ദിവസം കൊണ്ട് 50,000 ഫോളോവേഴ്സ് ശൂന്യതയിലേക്ക് പോയി. അത് 3 ലക്ഷമായി കുറഞ്ഞു. സന്ദീപ് വാര്യരുടെ ഫോളോവേഴ്സ് പിന്നോട്ട് പോവാൻ വലിയ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു. അത് ഞൊടിയിടയിൽ അപ്രത്യക്ഷമാകാം. അവശേഷിക്കുന്നവർ പോലും സന്ദീപ് വാര്യരെ തെറി വിളിക്കാനും വിമർശിക്കാനും വേണ്ടിയിട്ടതാവാം. പകരം ബദൽ പ്രചരണം നടക്കുകയും കോൺഗ്രസുകാരും മറ്റുള്ളവരുമൊക്കെ സന്ദീപ് വാര്യരെ ഫോളോ ചെയ്യുകയും ചെയ്തേക്കാം.
പക്ഷെ എങ്കിൽ പോലും സന്ദീപ് വാര്യർ ഇതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആദർശ അടിത്തറയുണ്ട്, അത് പൂർണ്ണമായും നശിച്ചുപോയി. ഈ ആദർശ അടിത്തറ BJPക്കാർ മാത്രമല്ല നിരാശപ്പെടുത്തുന്നത്, നേരെ മറിച്ച് ഏത് പാർട്ടിയിൽ വിശ്വസിച്ചാലും കുഴപ്പമില്ല, ആ വിശ്വാസത്തിനൊരു ലോജിക് ഉണ്ടാവണം എന്ന് കരുതുന്ന മനുഷ്യരുണ്ട്. അവരാണ് നിഷ്പക്ഷ സമൂഹം. അവർ കോൺഗ്രസ് ആയാലും കുഴപ്പമില്ല, BJP ആയാലും കുഴപ്പമില്ല, അവരുടെ ആ ആദർശ ശുദ്ധി, നിലപാടിലെ സത്യസന്ധത, അതിൽ ഇഷ്ടപ്പെടുന്ന വലിയൊരു സമൂഹമുണ്ട്. ആ സമൂഹമാണ് വാസ്തവത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്. ആ സമൂഹത്തിന്റെ മുമ്പിൽ സന്ദീപ് വാര്യർ നാണം കെടുന്നു, വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് ഒരു പട്ടാളക്കാരന്റെ മകനായ, ഒരു പ്രധാന അധ്യാപികയുടെ മകനായ തനിക്ക് ആത്മാഭിമാനം പണയം വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് സന്ദീപ് വാര്യർ നവംബർ 4-ാം തീയതി അവസാനം പോസ്റ്റ് ഇടുന്നത്. ആ സന്ദീപ് വാര്യരോട് സന്ദീപിനെ ഇതുവരെ ഫോളോ ചെയ്ത കടുത്ത BJPക്കാരല്ലാത്ത സന്ദീപിസത്തിൽ വിശ്വസിച്ചിരുന്നവർ ചോദിക്കുന്നു, ഇതാണോ താങ്കളുടെ ആത്മാഭിമാനമെന്ന്? അതിനു മുൻപിൽ സന്ദീപിന് മറുപടിയില്ല. നവംബർ 4-ന് ശേഷം സന്ദീപ് വാര്യർ ഇന്നലെയാണ് ഒരു പോസ്റ്റ് ഇടുന്നത്. UDFിലെ യുവ നേതാക്കൾക്കൊപ്പമുള്ള ഒരു പോസ്റ്റ്, അതായത് താനും ആ യുവ നേതാക്കൾക്കൊപ്പമായി എന്ന് സ്ഥാപിക്കുന്ന ഒരു ചിത്രം. യൂത്ത് കോൺഗ്രസിലെ പ്രമുഖരായ പലർക്കൊപ്പം ഒപ്പം പാലക്കാട്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റാണ് ഇട്ടത്. ആ പോസ്റ്റിന് ആയിരക്കണക്കിന് പരിഹസിക്കൽ ഇമോജികളാണ്, ചിരി ഇമോജികളാണ് വന്നിരിക്കുന്നത്. ഞാനിത് നോക്കുമ്പോൾ ഏതാണ്ട് 7000-ത്തോളം കമന്റുകളുണ്ട്. ആ കമന്റുകളിൽ മിക്കതും തന്നെ സന്ദീപ് വാര്യരെ പരിഹസിക്കുന്നതും ചീത്ത വിളിക്കുന്നതുമാണ്. സന്ദീപ് അതൊന്നും നോക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. മാന്യമായ പ്രതികരണങ്ങളാണ്. അതായത് വിരോധം തീർക്കുന്നതിന് വേണ്ടി പാർട്ടി വിട്ടു പോയപ്പോൾ BJPക്കാർ വന്ന് നടത്തുന്ന പൊങ്കാല പോലെയല്ല, വളരെ മാന്യമായ രീതിയിലുള്ള വിമർശനങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. താങ്കളെ ഒരിക്കൽ ബഹുമാനിച്ചിരുന്നു എന്നോർത്തതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു തുടങ്ങിയ പ്രതികരണങ്ങളാണുള്ളത്. അതായത് സന്ദീപ് വാര്യർ ഇതുവരെ കെട്ടിപ്പൊക്കിയ എല്ലാ പിന്തുണയും ഒരൊറ്റ ദിവസം കൊണ്ട് സന്ദീപ് വാര്യർ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സന്ദീപ് വാര്യരോട് ഇഷ്ടമുള്ള, BJP നേതൃത്വത്തോട് വിരോധമുള്ളായിരുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. വാസ്തവത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരാണ് BJPയുടെ യഥാർത്ഥ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അവർ ഒറ്റക്കെട്ടായി ഒരുമിച്ച് സന്ദീപ് വാര്യർക്കെതിരെ നിൽക്കുന്നത് മാത്രമല്ല, സന്ദീപിന്റെ ഈ ചതിയിൽ പകരം വീട്ടുന്നതിന് വേണ്ടി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാനും വോട്ട് ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യം പോലുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലും കൃഷ്ണകുമാർ സന്ദീപ് വാര്യരോട് കാട്ടിയ അവഗണനയിലും അടക്കം ഒരുപാട് കാര്യങ്ങളിൽ അതൃപ്തരായിരുന്ന വലിയൊരു ജനക്കൂട്ടമുണ്ടായിരുന്നു. ആ ജനക്കൂട്ടം ആ അതൃപ്തിയൊക്കെ മാറ്റിവെച്ച് കൃഷ്ണകുമാർ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. സന്ദീപ് വാര്യർ അവഗണിക്കുന്നത് കൊണ്ട് സന്ദീപ് വാര്യരോടുള്ള പിന്തുണയായി, അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഒക്കെ അഹങ്കാരത്തോടുള്ള പ്രതിഷേധമായി വോട്ട് ചെയ്യാതെ അല്ലെങ്കിൽ തിരിച്ചു വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ ചതിക്കപ്പെട്ടൊരു ഫീലിംഗ് ആണ്. തൽക്കാലത്തേക്കെങ്കിലും വിരോധം മറന്ന് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാമെന്നൊരു ഫീലിംഗ് അവരിൽ പലർക്കും ഉണ്ടായിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല. ഞങ്ങൾ സർവേ നടത്തുമ്പോൾ വലിയ ഒരു മുൻതൂക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയിരുന്നു. ആ മുൻതൂക്കം പിറകോട്ട് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു 13,000-നും 18,000-നും ഇടയിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാന നിമിഷം വരെ നിലനിർത്തിയിരുന്നു. എല്ലാ സാഹചര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിരുന്നു. പ്രത്യേകിച്ച് പാതിര റെയ്ഡ്, നീലപ്പെട്ടി വിവാദമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു. എന്നാൽ സന്ദീപ് വാര്യർ അവസാന നിമിഷം നടത്തിയ ചതി ഒരു തിരിച്ചടിയായി ഫീൽ സാധാരണ BJPയോട് അനുഭാവമുള്ളവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. വോട്ട് ചെയ്യണ്ട, മാറി നിൽക്കാമെന്ന് കരുതിയവർ തൽക്കാലത്തേക്കെങ്കിലും കൃഷ്ണകുമാറിനോടും സുരേന്ദ്രനോടുമുള്ള പിണക്കവും വിരോധവും മാറ്റിവെക്കാം എന്ന് കരുതുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് ഫീൽഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കുള്ള ഏറ്റവും ഗുണകരമായ ഒരു മാറ്റമായി അവസാന നിമിഷത്തെ സന്ദീപ് വാര്യരുടെ ഈ ചാട്ടം മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വളരെ കൃത്യമായി പറയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഭൂരിപക്ഷം കുറച്ചിരിക്കുന്നു. ഇതുവരെ നേടിയ മുന്നേറ്റം, മുൻതൂക്കം ഈ ഒരു ചാട്ടത്തോടുകൂടി നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ BJP നേതൃത്വത്തോടുള്ള വിരോധം കൊണ്ട് അല്ലെങ്കിൽ പിണക്കം കൊണ്ട് മാറി നിന്നിരുന്നവരൊക്കെ വികാരഭരിതരെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രാഷ്ട്രീയ സദാചാരമില്ലായ്മയാണ് സന്ദീപ് കാട്ടിയത്. അതുകൊണ്ട് ഇക്കുറി ബാക്കി ഭിന്നതകളൊക്കെ മറന്നു നിൽക്കാം എന്നൊരു ഫീലിംഗ് രൂപപ്പെട്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പറഞ്ഞത്, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലേക്ക് മാറിയാൽ ഇതൊരു കോൺഗ്രസിന്റെ സെൽഫ് ഗോളായി മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തിനായിരുന്നു കോൺഗ്രസ് അവസാന നിമിഷം ഇങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് ഇറങ്ങിയത് എന്ന് ഒരു കടം കഥയായി മാറുകയാണ്. കോൺഗ്രസിന് അനുകൂലമായ അന്തരീക്ഷം ശക്തമായി മുമ്പോട്ട് പോകുമ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഓർക്കണം, VT ബൽറാമിനെ പോലുള്ളവർ പൂർണ്ണമായും പിന്മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ വരെ അതിശക്തമായി എതിർത്തിരുന്ന സന്ദീപ് വാര്യരെ അനുകൂലിക്കേണ്ടി വരുന്ന അവസ്ഥ VT ബൽറാമിനെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അവരത് മാറി നിൽക്കുന്നു. ഒരുപക്ഷെ സന്ദീപ് വാര്യർ എന്ന വ്യക്തിക്ക് ചില നേട്ടങ്ങൾ ഉണ്ടായെന്ന് വരാം. കാരണം ആ ഭാഗത്ത് കോൺഗ്രസിന് മികച്ചൊരു നേതാവില്ല. ഒരു ഹിന്ദു മുഖം, ഒരു സവർണ ഹിന്ദു മുഖം അവിടെ കോൺഗ്രസിന് ആവശ്യമാണ്. ഒറ്റപ്പാലത്ത് ഒരുപക്ഷെ നല്ല മത്സരം കാഴ്ചവെക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞത് വരാം. സന്ദീപ് വാര്യരുടെ മുഖം തൃശ്ശൂരോ പാലക്കാടോ ഒക്കെ ആവും, അതവിടെ ആവട്ടെ. സന്ദീപ് വാര്യർ BJPക്ക് പുറത്തേക്ക് പോകാൻ നിർബന്ധിതരായി എന്ന് കരുതിയിരുന്നവരെ പോലും നിരാശപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കലിപ്പിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇന്നലെ സന്ദീപ് വാര്യർ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. സന്ദീപ് വാര്യരോട് മാധ്യമപ്രവർത്തകർ മോദിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ സന്ദീപ് വാര്യർ പറയുന്നു, മോദി വെറുപ്പിന്റെ രാഷ്ട്രീയം വിൽക്കുന്നയാളാണെന്ന്.
നരേന്ദ്രമോദിയെ കുറിച്ച് ഇപ്പൊ എന്താ സന്ദീപ് വാര്യർക്ക് അഭിപ്രായം?
വ്യക്തിയാണോ പ്രസ്ഥാനമാണോ അപ്പൊ നോക്കാമല്ലോ. എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്. ആ അഭിപ്രായം എന്താണെന്നുള്ള അറിയാലോ. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എന്റെ നിലപാട്.
നരേന്ദ്രമോദി ഭിന്നത ഉണ്ടാക്കുന്ന ആളാണെന്നാണ്.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞു. ഇനി എന്തിനാ നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കേണ്ടത്?
സത്യം പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ പ്രസ്താവന തന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയടക്കലായിരുന്നു. ഇതുവരെ മോദിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് താൻ BJPയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് മോദിയുടെ രാഷ്ട്രീയം വലിയ തോതിൽ ഇവിടെ പ്രചരിപ്പിച്ചിരുന്ന ആളാണ്. ഒരു സുപ്രഭാതത്തിൽ മോദി വെറുപ്പിന്റെ രാഷ്ട്രീയക്കാരനാണെന്ന് പറയുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. പറയുമ്പോൾ സന്ദീപ് വാര്യരുടെ പേരിൽ ഒരു വോട്ട് പോലും BJPയിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. മോദിയെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയില്ലാത്ത നേതാവായി സന്ദീപ് വാര്യർ തെളിയിച്ചു എന്ന് ഇതുവരെ സന്ദീപ് വാര്യർ പൊക്കിപ്പിടിച്ച് നടന്നവർ പറയുന്ന സാഹചര്യമുണ്ടായതോടെ വാസ്തവത്തിൽ ഇത് കോൺഗ്രസിന് തിരിച്ചടിയും BJPക്ക് ഗുണകരവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചാൽ ഒരു തരത്തിലും അത്ഭുതപ്പെടേണ്ടതില്ല.